സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ തലസ്ഥാന ജില്ലയിലെ സ്മാർട്ട് റോഡുകളുടെ നിർമ്മാണം ഇഴയുന്നു. മഴ കൂടി എത്തിയതോടെ സ്കൂളുകൾക്ക് സമീപമുള്ള റോഡുകളിൽ വെള്ളക്കെട്ടും ദുരിതവും രൂക്ഷമാണ്. മാർച്ചിൽ നിർമ്മാണം തീർക്കുമെന്ന് അവകാശമുന്നയിച്ച സർക്കാരിൻ്റെയും നിർമ്മാണ ചുമതല ഏറ്റെടുത്ത ഊരാളുങ്കൽ സൊസൈറ്റിയുടെയും വാക്കും പാഴ്വാക്കായി.
സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രമെന്നിരിക്കെ തലസ്ഥാന നഗരത്തെ വട്ടം ചുറ്റിച്ച സ്മാർട്ട് സിറ്റി റോഡുകളുടെ നിർമ്മാണം ഇഴയുകയാണ്. മഴയ്ക്ക് മുൻപ് മുഴുവൻ റോഡും തുറന്നു കൊടുക്കുമെന്ന ഊരാളുങ്കൽ സൊസൈറ്റിയുടെയും സംസ്ഥാന സർക്കാരിന്റെയും വാക്ക് പാഴായി. കേരള റോഡ് ഫണ്ട് ബോർഡിന്റെ ചുമതലയിലുള്ള മുപ്പത്തിയെട്ട് റോഡുകളാണ് സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുനർനിർമ്മിക്കുന്നത്. B M and B C നിലവാരത്തിലാണ് റോഡുകൾ. എന്നാൽ അടിയന്തര പ്രാധാന്യത്തോടെ തീർക്കേണ്ട സ്കൂളുകളുടെ സമീപത്തെ റോഡുകളുടെ അവസ്ഥയും കാണുക. ഇത് വഞ്ചിയൂരിലെ ഹോളി ഏഞ്ചൽ സ്കൂളിന് സമീപം ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ എത്തേണ്ട വഴി, ഒപ്പം സ്കൂൾ ബസ്സുകളും. സ്കൂൾ തുറക്കാറായിട്ടും നിർമ്മാണം എങ്ങും എത്തിയിട്ടില്ല. വഴുതക്കാട് കോട്ടൺ ഹിൽ സ്കൂളിലേക്കുള്ള പ്രധാന വഴി ദാ ഇങ്ങനെയാണ്. മാർച്ച് അവസാനത്തോടെ പൂർത്തിയാക്കുമെന്ന സർക്കാർ അവകാശമുന്നയിച്ച റോഡുകളാണ് ഇവ. സ്മാർട്ട് സിറ്റി റോഡെങ്കിലും പണികളത്ര സ്മാർട്ടായിരുന്നില്ല. നാടുനീളെ റോഡുകൾ കുത്തിക്കീറിയും വെട്ടിപ്പൊളിച്ചുമിട്ടതോടെ ഈ മഴക്കാലത്ത് ജനം കൂടുതൽ വലയുമെന്ന് ഉറപ്പായി. സ്കൂളുകൾ തുറക്കാൻ ഇനി പതിനാല് ദിവസങ്ങളുടെ മാത്രം ദൂരമാണ് ബാക്കിയുള്ളത്. അപ്പോഴും തലസ്ഥാന ജില്ലയിലെ സ്മാർട്ട് സിറ്റി റോഡുകളുടെ നിർമ്മാണം സ്മാർട്ടല്ലാതെ ഇഴഞ്ഞു നീങ്ങുകയാണ്. സ്കൂളുകളിലേക്ക് എത്തുന്ന വിദ്യാർത്ഥികൾ കാലവർഷം കൂടി എത്തുന്നതോടെ ഒരുപാട് കടമ്പകൾ കടക്കേണ്ടി വരും. ക്യാമറാമാൻ അനു ജാനാവൂറിനൊപ്പം എസ് ശാലിനി, ജനം, തിരുവനന്തപുരം.